നമസ്കാരം. ശിവരാത്രിയുടെ അന്ന് ഇവിടെ ഇഷയിൽ പോയിരുന്നു. ഇഷ എന്ന് പറയുമ്പോൾ നമ്മുടെ കോയമ്പത്തൂർ സദ്ഗുരുവിന്റെ, അത് എനിക്ക് അടുത്താട്ടോ, എന്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തിന്റെ അടുത്താണ്. അപ്പോൾ അങ്ങനെ ഞാനവിടെ പോയിരുന്നു. വളരെ വലിയൊരു എക്സ്പീരിയൻസാണ് അവിടെ ഉള്ളത് കേട്ടോ. സൂപ്പറാണ്. എല്ലാവരും അവിടെ എത്തിപ്പെടാൻ ശ്രമിക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. എല്ലാ പ്രാവശ്യവും ശിവരാത്രിക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു വൈബാണ് അവിടെ നിന്ന് കിട്ടുന്നത് നമുക്ക്. അത് നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. അത്രയും നല്ലൊരു പ്രോഗ്രാമാണ്. അതിനോടൊപ്പം തന്നെ അവിടെ നമുക്ക് നൽകുന്നൊരു രുദ്രാക്ഷ, എന്താ പറയുക, ഒരു പ്രസാദമുണ്ട്. ഇതിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഞാൻ പൊട്ടിച്ചു നോക്കി. ഞാനൊരു പൊട്ടിച്ച് കാണിക്കണം എന്ന് എഴുതി എടുത്തു വെച്ചതായിരുന്നു. എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം എന്തൊക്കെയാണ് ഇതിൽ പ്രസാദമായിട്ട് തന്നിട്ടുള്ളത് എന്നുള്ളത്. ഇത് എല്ലാ വർഷവും കൊടുക്കാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്രാവശ്യം അവിടെ എത്രയോ ലക്ഷക്കണക്കിന് രുദ്രാക്ഷം അവിടെ എന്ത് ചെയ്യുന്ന അടുത്ത വർഷത്തേക്കുള്ളത് സ്റ്റോക്ക് ചെയ്യുന്ന കണ്ടു. എന്തൊക്കെയോ കൂവളത്തിന്റെ ഇലയൊക്കെ ഇട്ടിട്ടേ. ആ എന്താ ഭംഗി കാണുന്നുണ്ടാ? അടിപൊളി. Adiyogi, the source of yoga. നല്ലൊരു എവിടെ വേണേൽ ഒട്ടിച്ചൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉള്ള ഒരു ഫോട്ടോ, നല്ല ഭംഗിയുണ്ട്. അടുത്തത് രുദ്രാക്ഷാണ് തോന്നുന്നത് എനിക്ക്. സംതിങ് സംതിങ് സംതിങ്, യെസ്, രുദ്രാക്ഷാണ്. കണ്ടാ, 1 2 3 4 5 മുഖം. 5 മുഖമാണ് കേട്ടോ രുദ്രാക്ഷം വരുന്നത്. കണ്ടാ, ഇത് ഒന്ന് കഴുത്തിലിടാനും ഒന്ന് കയ്യിൽ കെട്ടാനുമാണ് എന്നാണ് എന്റെ അനുമാനം. ഈ ചെറുത് കയ്യിൽ കെട്ടാനായിരിക്കും, this one കഴുത്തിലിടാനുള്ളത്. തീർച്ചയായിട്ടും ഇടും. നെക്സ്റ്റ് ഇനി എന്തുകൊണ്ട് ആ ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇത് ഞാൻ വായിക്കാം, ഇത് അവസാനം വായിക്കാം. പിന്നെയുള്ളത് ഭസ്മാണ്, ഭസ്മം, ഭസ്മാണ് കേട്ടോ. അയ്യോ, ഇതെങ്ങനെ പൊട്ടിച്ചെടുക്കണം എന്നുള്ളതാണ്. അത് ഞാൻ എടുത്ത് വെച്ചോടാം. ഇങ്ങനെ ആകുമ്പോൾ കുറേ ചാടിപ്പോവും. ഓക്കെ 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 ഓക്കെ, ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട്. അതാ ഓക്കെ, അത് ഭസ്മം. ഇനി അടുത്തത് എന്താ നോക്കാം. അടുത്തത് രണ്ട് കവറുണ്ട്. എന്തായിരിക്കും നോക്കാം. യെസ്, രുദ്രാക്ഷം കെട്ടാനുള്ള നൂല്. Okay okay okay. Next ഇതെന്താ നോക്കട്ടെ. സെയിം ആണ് തോന്നുന്നത് എനിക്ക്. നൂല് തന്നെയാണ് എന്നാണ് എൻ്റെ തോന്നൽ. യെസ്, നൂല് തന്നെയാണ്. അത് രണ്ട് രുദ്രാക്ഷം തന്നില്ലേ, അതിൽ രണ്ട് നൂല് നമുക്ക് തന്നിട്ടുണ്ട്. ഒന്ന് കഴുത്തിലും ഒന്ന് കയ്യിലും കെട്ടാനുള്ളതാണ്. തീർച്ചയായിട്ടും ഇന്ന് കെട്ടണം. ഞാനൊന്ന് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എടുത്തു വെച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല എനിക്ക് കുറച്ച് തിരക്കായി പോയി, വർക്കിൻ്റെ കാര്യമൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായി പോയി. എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ, ഞാനത് ഇന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി എന്താണിതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് നോക്കാം കേട്ടോ. രുദ്രാക്ഷധീഷ, ശിവന്റെ ആനന്ദക്കണ്ണീർ എന്നാണ് ഇതിനെ പറഞ്ഞിട്ടുള്ളത്. ആദിയോഗിയുടെ കൃപ കൈവരിക്കാനുള്ള ഉത്തമമായ ഒരു ഉപാധിയാണ് രുദ്രാക്ഷദീക്ഷ. കൂടെ നൽകിയിരിക്കുന്ന ചരടിൽ കോർത്ത് നിങ്ങൾക്കിത് കഴുത്തിൽ ധരിക്കാം. ഇത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ധ്യാനത്തിനെ സഹായിക്കുകയും നിങ്ങളുടെ ഓറയെ ശുദ്ധീകരിക്കുകയും നെഗറ്റീവ് എനർജിയിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ രുദ്രാക്ഷത്തിനോടൊപ്പം ഒരു സാധനയും സദ്ഗുരു നൽകുന്നു. കൂടുതൽ അറിയാൻ സദ്ഗുരു മെയിനായിട്ടുണ്ട്, അവരുടെ ആപ്പൊക്കെ ഉണ്ട്. അഭയസൂത്രം ഒരാളുടെ കൈത്തണ്ടയിൽ ബന്ധിപ്പിക്കാനായി പവിത്രീകരിച്ചതാണ്. ഈ ചരട് സ്ത്രീകൾക്ക് ഇടതും പുരുഷന്മാർക്ക് വലതും കുറഞ്ഞത് 40 ദിവസമെങ്കിലും ഇത് ധരിക്കണം. ഒരാളുടെ ഭയത്തെ മറികടക്കാനും അഭിലാഷങ്ങളെ നിറവേറ്റാനും ഇത് സഹായിക്കുന്നു. ഉപേക്ഷിക്കുന്ന സമയത്ത് കെട്ടഴിച്ചു മാറ്റിയതിന് ശേഷം കുഴിച്ചിടുകയോ കത്തിക്കുകയോ ചെയ്യാം. മുറിക്കാൻ പാടില്ല. കെട്ടഴിച്ച് തന്നെ മാറ്റണം, മുറിക്കാൻ പാടില്ല അത്ര. ധ്യാനലിംഗത്തിൽ വെച്ച് പവിത്രീകരിച്ച പാവനമായ ഈ വിഭൂതി ശരീരത്തിൽ ചാർത്തുന്നത് ഒരാളുടെ ആത്മീയ ഉണർവിന് വഴിയൊരുക്കും. ഒരാളുടെ ആത്യന്തികമായ തലത്തിലെത്താൻ യോഗാശാസ്ത്രങ്ങളിലെ 112 രീതികൾ വിശദീകരിച്ചു കൈമാറിയ ആദ്യത്തെ യോഗി. അതാണ് ഫോട്ടോയിൽ കാണുന്ന കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് തിരിയുക എന്നത് മാത്രമാണ് പുറത്തേക്കുള്ള ഏക വഴി എന്ന് ഓർമ്മപ്പെടുത്തിയ ശക്തമായ പ്രചോദനത്തിന്റെ ഉറവിടം.
ഓക്കെ ഓക്കെ രുദ്രാക്ഷത്തിന്റെ ഉപയോഗവും പരിപാലനവും സംബന്ധിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ ishalife.com രുദ്രാക്ഷയിൽ ലഭ്യമാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഞാനന്നത് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എന്തായാലും ഞാനത് ആ സൈറ്റ് സന്ദർശിക്കും. എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് ഞാൻ നോക്കും. എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷമായി. എൻ്റെ ജീവിതത്തിൽ നല്ലൊരു തുടക്കമാവട്ടെ ഇത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറേ കാലം ഒരുപാട് സമയമൊക്കെ ഉണ്ടായിട്ട് പോലും എനിക്ക് പങ്കെടുക്കാൻ പറ്റാതിരുന്ന ഒരു കാര്യമാണ്. അവിടേക്ക് ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നിയോഗമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കിയെല്ലാം നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.